ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി ഏവരോടും ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ്റെ ഗതിവിഗതികളാണ് നമ്മളുടെ ഭാവിയിലുള്ള എല്ലാ പ്രവർത്തന സാധ്യതകളെയും നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കുക. haridwaar ഇലെ ഗംഗാഘട്ടിന് സമീപത്തുകൂടി തെക്ക് കിഴക്കായി അല്പം മുന്നോട്ട് നടന്നാൽ ഒരു പഴയ, ധാരാളം പുതിയ കെട്ടിടങ്ങളുണ്ട്, പക്ഷേ ആ അല്പം മുന്നോട്ട് നടന്നാൽ അവിടെ ഒരു പുരാന ഹവേലിയുണ്ട്. പുരാന ഹവേലി എന്ന് പറഞ്ഞാൽ ഒരു പഴയ കെട്ടിടമെന്ന് മാത്രമേയാണ് അതിന് അർത്ഥമുള്ളത്. ആ പുരാന ഹവേലിയുടെ തിണ്ണയുടെ വളരെ അടുത്ത് വെച്ചിട്ടാണ് ഞാൻ നമ്മളുടെ തിരുവല്ലക്കാരിയായിട്ടുള്ള ഭാനുമതി അമ്മേനെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ അവിടേക്ക് നടന്നു പോകുമ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ എവിടെയാണെങ്കിലും മലയാളികളുടെ ഒരു മുഖം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗം നമുക്ക് മലയാളികളുടെ മുഖം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അവിടെ ഒരു മലയാളിത്തം നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ധാരാളം ആളുകളുണ്ട്. അതിനിടയിലൊക്കെ നമുക്കൊരു മലയാളിയെ തപ്പിത്തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അത് സാധ്യമല്ല. എങ്കിൽ തന്നെയും അവിടെ ഇരുന്ന ഒരു അമ്മ നാരായണ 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 എന്നും അമ്മേ നാരായണ ദേവി നാരായണ എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നാമങ്ങൾ ഇങ്ങനെ ഈശ്വരനാമങ്ങൾ ഇടയ്ക്ക് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ആ സ്ലാങ് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തീർച്ചയായിട്ടും ഒരു സൗത്ത് ഇന്ത്യനാണ്, മലയാളി അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കുമ്പോൾ അത് തമിഴാണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള രീതിയിലേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഞാൻ ഭാനുമതി അമ്മ എന്ന് പറഞ്ഞ ആ അമ്മേനെ, 71 വയസ്സുള്ള അമ്മയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തത്. എനിക്ക് ആശ്ചര്യവും അത്ഭുതവും തോന്നി. അവിടെ 71 വയസ്സായ അമ്മ വളരെ ശാന്തതയോടുകൂടി, വളരെ മനസ്സുഖത്തോടുകൂടി, സന്തോഷത്തോടുകൂടി അവിടെ ഇരിക്കുന്ന ആ പ്രകൃതം കണ്ടപ്പോഴേക്ക് തീർച്ചയായിട്ടും ഭാനുമതി അമ്മയുടെ കാര്യം നിങ്ങളിലേക്ക് എനിക്കൊന്ന് എത്തിക്കണം എന്ന് തോന്നി. ഭാനുമതി അമ്മയുടെ സ്വദേശം തിരുവല്ലയാണ്. അത്യാവശ്യം തിരുവല്ലയിൽ വെണ്ണിക്കുളമാണ്. തിരുവല്ലയിൽ നിന്ന് അല്പം മാറിയിട്ടാണ് വെണ്ണിക്കുളത്താണ് സ്വദേശം. അത്യാവശ്യം സാമ്പത്തിക സുസ്ഥിരതയും സാമ്പത്തിക ഭദ്രതയും ഒക്കെയുള്ള ഒരു വീട്ടിലെ അംഗമാണ് ഭാനുമതി അമ്മ. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 2ാം ക്ലാസ് വരെ മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ. ടു ബി ഫ്രാങ്ക്ലി ഭാനുമതി അമ്മയ്ക്ക് അത്യാവശ്യം പഴയ മലയാളമൊക്കെ ഒന്ന് തപ്പിത്തടഞ്ഞ് വായിക്കാനും തപ്പിത്തടഞ്ഞ് ഭാനുമതി എന്ന പേരൊക്കെ എഴുതാനുമൊക്കെ അറിയാം. അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ ലോകപരിചയമോ മറ്റുള്ള കാര്യങ്ങൾ യാതൊന്നും തന്നെയില്ല.
രാമചന്ദ്രൻ എന്നാണ് മകൻ്റെ പേര്. രാമചന്ദ്രൻ മൂത്ത മകനാണ്. പിന്നെയുള്ളത് 3 പെൺമക്കളാണ്. ഇളയ മകനുണ്ട്. ഇളയ മകൻ നാട്ടിൽ തന്നെ സെറ്റിലാണ്. അവർ നാട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിലും ഭാനുമതി അമ്മ താമസിച്ചിരുന്നത് മൂത്ത മകനായ രാമചന്ദ്രനോടൊപ്പമാണ്. രാമചന്ദ്രൻ്റെ ഭാര്യയുടെ പേര് ബിന്ദു എന്നാണ്. അവർക്ക് 2 പെൺകുട്ടികളുണ്ട്. അവർ താമസിച്ചിരുന്നത് മുംബൈയിലാണ്. അവർ സെറ്റിലായി താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നാട്ടിൽ ഭാനുമതിയമ്മ, ഞാൻ പറഞ്ഞു, വീടൊക്കെയുണ്ട്, അത്യാവശ്യ സൗകര്യങ്ങളൊക്കെയുണ്ട്, കന്നുകാലികളൊക്കെയുണ്ട്. വളരെ നന്നായിട്ട് നാട്ടിലെല്ലാം നോക്കി എല്ലാ കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വീട്ടമ്മയായിരുന്നു. സ്വസ്ഥമായി സുഖമായി സന്തോഷമായിട്ട് നിന്നപ്പോഴേക്കും ഭാനുമതി അമ്മയുടെ മരുമകളായ ബിന്ദുവിന് തീർച്ചയായിട്ടും അമ്മ താൻ അവിടെ മുംബൈയിൽ ജോലിയുണ്ട്, രണ്ടുപേർക്കും ജോലിയുണ്ട്, രാമചന്ദ്രനും ബിന്ദുവിനും ജോലിയുണ്ട്. വീട്ടിൽ അവിടെ മുംബൈയിൽ ഒരു ഹൗസ് മെയ്ഡിനെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബായിനെ, ബായി എന്നാണ് പറയുന്നത്, ഒരു ബായിനെ അവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ 10,000 15,000 രൂപയെ കൊടുക്കണം. കുട്ടികൾ പഠിക്കുന്നുണ്ട്, വീട്ടിൽ ധാരാളം ജോലിയുണ്ട്, രാമചന്ദ്രന് ജോലിക്ക് പോകേണ്ടതാണ്. അപ്പോൾ അവരുടെ നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഇങ്ങനെ പല അവിടെ മുംബൈയിലൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ 1 മണിക്കൂർ 2 മണിക്കൂർ വന്നിട്ട് ഇങ്ങനെ ബായിമാരിങ്ങനെ ജോലി ചെയ്ത് ഇങ്ങനെ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ബിന്ദു ഭർത്താവിനോട് ഒരു ഇത് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഈ ബായി നമുക്ക് ഇത്രയും ചിലവുകളാണ്, ഫ്ലാറ്റിൻ്റെ വാടക കൊടുക്കണം, കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റുള്ള കാര്യങ്ങൾ, എല്ലാ ചിലവുകളിലും ഇടയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്നാണ്, നമുക്ക് വലിയ വരുമാനമൊന്നുമില്ല, അമ്മ അവിടെ വീട്ടിലിങ്ങനെ വെറുതെ നിൽക്കുകയാണ്, അമ്മയോടെ തനിച്ചേ ഉള്ളൂ, പ്രായമാകുകയാണ്, അമ്മേനെ ഇവിടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ എനിക്കൊരു കൈസഹായമാകും, അതിലുപരിയായിട്ട് എനിക്ക് കൈസഹായമാകുന്നതിലുപരിയായിട്ട് നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാൻ സാധിക്കും. അവർ പുതിയതായിട്ടൊരു വാഹനം എടുത്തിരുന്നു, ഒരു കാർ എടുത്തിരുന്നു. അപ്പം അതിൻ്റെ EMI ഒക്കെ അടയ്ക്കണം. അങ്ങനെ നിരന്തരം. അപ്പോൾ രാമചന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് പ്രായമായതാണ്, അമ്മ ആ തിരുവല്ല വെണ്ണിക്കുളത്തെ ആ വീടും പരിസരവും വിട്ട് പുറത്തേക്കൊന്നും പോയ ആളല്ല, അമ്മയ്ക്ക് അതിനായിട്ടുള്ള യാതൊരു പരിചയവും പരിജ്ഞാനവുമില്ല, അമ്മ അവിടെ ജീവിച്ചു പോകട്ടെ, അവർക്ക് ഇത്രയും പ്രായമായതല്ലേ. പക്ഷേ ഈ ബിന്ദു എന്ന് പറഞ്ഞ മരുമകൾക്ക് ഇപ്പോൾ അത് പുള്ളിക്കാരി പറയുന്നത്, അത് എന്തുകൊണ്ട് എന്തിനാണ് നിങ്ങൾ അമ്മേനെ അവിടെ ആക്കിയിരിക്കുന്നത്, അമ്മയ്ക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാപത്ത് വന്നു, എന്തെങ്കിലും ഒരു അസുഖം വന്നു, ആരാണ് ആശുപത്രിയിൽ കൊണ്ടുവരാനുള്ളത്, പെമ്മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരാരും വന്ന് അമ്മയുടെ കൂടെ നിൽക്കുന്നില്ലല്ലോ, ആ വീടും പറമ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ അമ്മ അവിടെ ഉണ്ടെന്ന് കരുതി നിങ്ങൾ ആ വീടും പറമ്പും അവിടെ വെച്ച് ഇത് ചെയ്യാതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, അടുത്ത തവണ നമുക്ക് നാട്ടിൽ പോകുമ്പോൾ എങ്ങനെയാണെങ്കിലും ആ വീട് സ്ഥലവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയ്ക്ക് നമുക്ക് വിറ്റിട്ട് നമുക്ക് ഇവിടേക്ക് വന്നിട്ട് ഇവിടെ ഒരു ഫ്ലാറ്റ് നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കാം, നമ്മളെന്താണെങ്കിലും ഇവിടെയാണ് ജീവിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, പിന്നെ എന്തിനാണ് അവിടെയുള്ള 10-40 സെൻറ്റ് സ്ഥലവും ഒരു വീടും അവിടെ നിൽക്കുന്നത്? അമ്മയെ ആലോചിച്ചിട്ടാണെങ്കിൽ അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അമ്മയെ നോക്കേണ്ട കടമയും ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്, അമ്മ അവിടെ ആ വീടും സ്ഥലത്തും അവിടെ വെറുതെ ഇങ്ങനെ കഴിയേണ്ട കാര്യമില്ല എന്ന് കീപ്പ് ഓൺ ബിന്ദു പറഞ്ഞപ്പോൾ രാമചന്ദ്രനും ആദ്യം അത് അത്രയേറെ അക്സെപ്റ്റൻസ് ആയി തോന്നിയില്ലെങ്കിലും പിന്നീട് അയാൾക്കത് സ്വീകാര്യമായി തോന്നി. കാരണം അമ്മ നാട്ടിലാണ്, അമ്മയ്ക്ക് പ്രായമുണ്ട്, 10-66 വയസ്സുണ്ട്. അപ്പോൾ അമ്മ ആ സമയത്ത് ഭാനുമതി അമ്മയ്ക്ക് അത്രയും പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ, 10-67 വയസ്സായതേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാലൊന്നും നോക്കാനും പരിചരിക്കാനും ഒന്നും ആരുമില്ല. സഹോദരിമാരൊക്കെ ഉണ്ടെങ്കിലും പല സ്ഥലത്താണ്, ഇളയ സഹോദരൻ്റെ കൂടെ അല്ല അമ്മ നിൽക്കുന്നത്, അമ്മേനെ ഞാനാണ് നോക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ്. വീട് സ്ഥലവും അമ്മയുടെ പേരിലുള്ളതാണ്. അമ്മ അത് പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ 5 മക്കളാണുള്ളത്. അപ്പോൾ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വരുമാനം കിട്ടും. അതിൻ്റെ ആ പോർഷൻ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ CBD ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഫ്ലാറ്റ്, CBD എന്ന് വെച്ചാൽ നമ്മുടെ ബലാപൂറിനടുത്ത് അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനമൊക്കെ ആയിരുന്നു. അങ്ങനെ രാമചന്ദ്രനും ഭാര്യയും അത്തവണ ഓണത്തിന് വെക്കേഷന് നാട്ടിലേക്ക് ചെന്നപ്പോഴിങ്ങനെ പറഞ്ഞു, അമ്മ ഇന്നപോലെയാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ താമസിച്ചുകൂടാ, അമ്മ എന്നും ജനിച്ച നാൾ മുതൽ ഈ നമ്മുടെ ഈ വെണ്ണിക്കുളം ഭാഗം വിട്ടിട്ടെങ്ങും പോന്നിട്ടില്ലല്ലോ, അമ്മ ഇന്ന് മുംബൈയിലേക്കൊക്കെ വരും, അവിടെ വന്ന് നമ്മുടെ കൂടെ ഒന്ന് താമസിക്കുക, അമ്മയ്ക്കൊന്ന് സന്തോഷമാകും, മാനസികോല്ലാസമാകും, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ അവർ തേൻപുരട്ടിയ വാക്കുകളൊക്കെ പറഞ്ഞപ്പോൾ ഭാനുമതി അമ്മയുടെ മനസ്സിലൊരു ചാഞ്ചാട്ടമുണ്ടായി. അമ്മയ്ക്ക് തോന്നി ശരിയാണ്, ഇത്രയും വർഷങ്ങളായി 10-68 വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ്, അപ്പോൾ ഒന്ന് എന്തുകൊണ്ട് മകൻ്റെ കൂടെ പോയി അവിടെ താമസിച്ചുകൂടാ, പിന്നെ നാട്ടിലേക്ക് വന്ന് താമസിച്ച് വരാനാണെങ്കിൽ മക്കളൊക്കെ ഉണ്ടല്ലോ, ബാക്കിയുള്ള 4 മക്കൾ ഇവിടെയുണ്ട്, ഇവിടെ വന്ന് ഇടയ്ക്ക് താമസിക്കുകയും ചെയ്യാം. ഭാനുമതി അമ്മ അർത്ഥസമ്മതം മൂളി, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പിന്നീടൊക്കെ വളരെ വേഗത്തിലാണ് മക്കൾ അമ്മയുടെ ഒരു സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ വീടും 60 സെൻറ്റ് സ്ഥലവും വീടും വിൽക്കാനായിട്ട് എല്ലാം തകൃതിയായിട്ട് അത്തവണ അവരെല്ലാ സംഗതികളും എല്ലാം ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ആക്കി വെച്ചിട്ട് പോയി. അതിനുശേഷം അടുത്ത തവണ വരുമ്പോഴേക്കും വീടും സ്ഥലവും എല്ലാം വിറ്റ് പൈസയൊക്കെ ആയിട്ട് എഗ്രിമെൻ്റൊക്കെ എഴുതി എല്ലാം ഓക്കെ ആയിട്ട് പോയി. വരുമ്പോഴേക്കും അമ്മയുമായിട്ട് മുംബൈയിലേക്ക് പോകാമെന്നുള്ള സംവിധാനത്തിൽ അവർ പോയി. രാമചന്ദ്രന് ഹാപ്പിയാണ്, ഭാനുമതി അമ്മയ്ക്കും സന്തോഷം തോന്നി. അതോടൊപ്പം തന്നെ ബിന്ദു അതിലേറെ ഹാപ്പിയായിരുന്നു. കാരണം മുംബൈയിൽ താമസിക്കുന്ന പ്രവാസികളായിട്ടുള്ള മലയാളികളുടെ ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പകുതി ആശ്വാസമാണ്. കാരണം പിന്നീട് വാടക എന്ന് പറഞ്ഞാൽ വലിയ തലവേദനയിൽ നിന്ന് നമുക്ക് ഒഴിവാകാനായിട്ട് സാധിക്കും. അങ്ങനെ അടുത്ത വർഷം അവർ ലീവിന് വന്നപ്പോഴേക്കും വലിയ തുകയൊന്നുമില്ലെങ്കിൽ വീട് വിറ്റ് വീട് വിറ്റ് കിട്ടിയിട്ട് എല്ലാവർക്കും എല്ലാ പോർഷനുമായി. പക്ഷേ അതിനകത്ത് ഒരു സംഗതി മാത്രം അവർ ഇത് ചെയ്തിരുന്നു. ഭാനുമതി 6ആയിട്ടാണ്, ആക്ച്വലി അത് അമ്മയുള്ളപ്പോൾ അത് 7ആയിട്ടാണ് വിഭജിക്കേണ്ടത്. പക്ഷേ അവരത് 7ആയിട്ട് തന്നെ വിഭജിച്ചു. 7ആയിട്ട് തന്നെ വിഭജിച്ചിട്ട് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ മൂത്ത മകൻ അമ്മയെ മുംബൈയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. 5 ബാക്കിയുള്ള 4 മക്കൾക്കും അല്ലെങ്കിൽ സോറി 6ആയിട്ടാണ് വിഭജിച്ചത്. ബാക്കിയുള്ള നാട്ടിലുള്ള 3 പെൺമക്കൾക്കും ഇളയ മകനുമുള്ള വീതം കൊടുത്തിട്ട് ബാക്കി 2 പോർഷൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ മകനാണ് കൈക്കലാക്കിയത്. കാരണം രാമചന്ദ്രനെ അമ്മയെ നോക്കുക എന്നുള്ള ഉത്തരവാദിത്തം രാമചന്ദ്രനായതുകൊണ്ട് അമ്മയുടെ പോർഷൻ കൂടി രാമചന്ദ്രനാണ് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ മറ്റൊരു കാര്യം ഇതുകൊണ്ട് ഒപ്പം തന്നെ പറയട്ടെ, ഭാനുമതി അമ്മയ്ക്ക് അത്യാവശ്യം അല്പം സ്വർണമൊക്കെ കയ്യിലും കാതിലുമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ പുരാതനമായ ഒരു തറവാട്ടിലെ അംഗമായിട്ടുള്ള ഒരമ്മയാണ്. അങ്ങനെ നാടുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ച് മക്കളോടൊക്കെ യാത്ര പറഞ്ഞ് വളരെയേറെ സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടുകൂടി ഭാനുമതി അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രെയിൻ കയറി, ദീർഘയാത്രയായ ട്രെയിൻ കയറിയിട്ട് നമ്മ ഭാനുമതി അമ്മ മുമ്പ് കൊച്ചുവേളി എക്സ്പ്രസ്സിനാണ് പോയത്. ആ കൊച്ചുവേളി എക്സ്പ്രസ്സിൽ നിന്ന് അങ്ങനെ തിലക് നഗറിലേക്കുള്ള ഇതിൽ ട്രെയിനിൽ കയറി മുംബൈയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ മുംബൈയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് അവർ താമസിച്ചിരുന്ന അവർക്ക് ഫ്ലാറ്റ് വാങ്ങിച്ചത് അവർ വാശിലേക്ക് അപ്പുറത്ത് ബലാപ്പൂരിലാണ് അവർക്ക് ഫ്ലാറ്റ് ഉണ്ടായിരുന്നത്. ഭാനുമതി അമ്മയ്ക്ക് അത്രയേറെ അങ്ങ് ഇതായിട്ട് തോന്നിയില്ല. കാരണം 60 സെന്റ് സ്ഥലത്തൊരു വീട്ടിൽ സ്വതന്ത്രമായിട്ട് നടക്കുകയും ആൾക്കാരോട് സംസാരിക്കുകയും മിണ്ടിയും പറഞ്ഞ് വീടുമൊക്കെ ആയിട്ട് നടന്ന ഒരു അമ്മയ്ക്ക് തീർച്ചയായിട്ടും അവിടേക്ക് വന്നപ്പോഴേക്കും ചെറിയൊരു തിക്കുമുട്ടൽ അനുഭവപ്പെട്ടു. ഒരു വീർപ്പുമുട്ടൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ അത് അമ്മ അത് കാര്യമാക്കി. ഇനിയും അങ്ങനെ വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അവിടെ വന്ന് താമസമാക്കി ആദ്യത്തെ ഒരു മാസമൊന്നും കുഴപ്പമില്ലായിരുന്നു. 2 മാസമായപ്പോഴേക്കും പ്രശ്നങ്ങളായി. ബിന്ദുവിന് ഓരോ പ്രശ്നങ്ങളും, അമ്മ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അമ്മയുടെ ജോലി അമ്മ പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല, അമ്മ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുന്നില്ല, സ്ഥലമില്ലാത്ത സമയത്ത് തന്നെ അമ്മ ധാരാളം സ്ഥലങ്ങൾ അപഹരിക്കുന്നു, അമ്മയുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും അതും ഇതുമൊക്കെ അവിടെ വെച്ചിരിക്കുന്നു, അമ്മയുടെ പൂജാ സാധനങ്ങളും പിന്നെ ചിത്രങ്ങളും ഒക്കെ ആവശ്യമില്ലാതെ മുറിയുടെ സെൻട്രലിൽ കൊണ്ടുവച്ചിരിക്കുന്നു. അതൊക്കെ ബിന്ദുവിന് അക്സെപ്റ്റൻസ് ആയിട്ടുള്ള അതായത് സ്വീകാര്യമായ കാര്യമായിരുന്നില്ല. അങ്ങനെ ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ് ബിന്ദുവിനെ എപ്പോഴും അമ്മായിയമ്മയായ ഭാനുമതി അമ്മയിൽ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രമായിരുന്നു സമയമുണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തി 4 മാസം കഴിഞ്ഞപ്പോഴേക്ക് എങ്ങനെയെങ്കിലും തൻ്റെ ഈ ഭാനുമതി അമ്മ എന്ന് പറഞ്ഞ തൻ്റെ ഭർത്താവിൻ്റെ അമ്മേനെ എവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് തുരത്തിയാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് എന്നുള്ള രീതിയിലേക്ക് എത്തി ബിന്ദുവിൻ്റെ കാര്യങ്ങൾ. എപ്പോഴും അവരത് പറഞ്ഞ് ഭർത്താവിനോട് വഴക്ക്, എന്തിനാണ് ഈ തള്ളേനെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, ഇവരെ നാട്ടിലെങ്ങാനും കൊണ്ടുവിടുക, എനിക്ക് സമാധാനമില്ല, എനിക്ക് സ്വസ്ഥതയില്ല. ഭാനുമതി അമ്മ കേൾക്കുന്നുണ്ട്. മിക്കവാറുമുള്ള ചെറിയ അവിടെ 2 റൂമിലൊക്കെ പറയുമ്പോഴേക്കും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പറഞ്ഞ് വളരെ വ്യക്തമായി സ്പഷ്ടമായിട്ടും കേൾക്കാം. എല്ലാ ദിവസവും അമ്മ കരഞ്ഞുകൊണ്ടാണ് അമ്മ ഉറങ്ങുന്നത്. കാരണം വൈകുന്നേരങ്ങളിൽ അവർ ജോലി ചെയ്ത് വരുന്നത് മുതൽ പിറ്റേ ദിവസം പോകുന്നവരെ ബിന്ദു എന്ന് പറഞ്ഞ ആൾക്ക് അമ്മയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ. അമ്മ ചെയ്യാൻ പാടില്ല എല്ലാ സംഗതികളും അമ്മ ചെയ്യും. അമ്മയ്ക്ക് അത്യാവശ്യം പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ധാരാളം ഉണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോവുക, പ്രോപ്പറായിട്ട് മരുന്ന് മേടിച്ച് കൊടുക്കുക, അതിനൊന്നും അവർക്കാർക്കും സമയമില്ല. ഭാനുമതി അമ്മയ്ക്ക് പോയി മരുന്ന് മേടിക്കാനായിട്ട് അവിടെ മുംബൈയിൽ പോയിട്ട് എവിടെയാണ് എന്താണ്, നാട്ടിൽ പോലും ഭാനുമതി അമ്മ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാത്തിനുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ ഒത്തിരി അനുഭവിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ രാമചന്ദ്രനോട് പറഞ്ഞാൽ അദ്ദേഹം വളരെയേറെ സൈലൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു പരിധിവരെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയാൾക്കും അമ്മ ഒരു ശല്യമായ രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അമ്മയെ നമുക്കൊന്നും നാട്ടിൽ പോയാലോ, അമ്മയെ നമുക്ക് നാട്ടിലേക്ക് ട്രെയിൻ കയറ്റി വിടട്ടെ, നാട്ടിലേക്ക് ട്രെയിൻ കയറ്റി വിടട്ടെ, നാട്ടിലേക്ക് പോയാലോ എന്നുള്ള കാര്യം. അപ്പോൾ ഭാനുമതി അമ്മ പറയും, എങ്ങനെയാണ് ഞാൻ പോകുന്നത് നാട്ടിലേക്ക്? ഭാനുമതി അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു നാട്ടിലേക്ക് പോയാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്ഥിതി ഇതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുകയില്ല. കാരണം അമ്മയുടെ വീതമെല്ലാം വിറ്റിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിയ തുകയും മകൻ കൈക്കലാക്കിയതിന് ശേഷമാണ് അമ്മേനെ മുംബൈയിലേക്ക് കൊണ്ടുവരുന്നത്. മറ്റു മക്കൾ പലരും അത് അമ്മ ഇവിടെ നിൽക്കുക, നമുക്കുള്ളതുപോലെയൊക്കെ നിൽക്കാം, ഇവിടെ നിൽക്കാമെന്നും ആവശ്യപ്പെട്ടിട്ട് ഭാനുമതി അമ്മ ഇറ്റ്സെൽഫ്, ഭാനുമതി അമ്മയുടെ ആ ഒരു നിർബന്ധ ബുദ്ധിയും കൂടെ ആയിട്ടാണ് പോരുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ വീട്ടിൽ പോയിട്ട് ഒരാഴ്ചയിൽ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് നിൽക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം മക്കളാണ്, പെൺമക്കളുടെ വീട്ടിൽ പോയി അങ്ങനെ എങ്ങനെയാണ് നിൽക്കുന്നത്? ഇളയ മകൻ ദത്ത് നിൽക്കുകയാണ്, കാരണം ഭാര്യ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാനുമതിയമ്മ എല്ലാം കൊണ്ട് വലിയൊരു ട്രാപ്പിൽ അല്ലെങ്കിൽ ഒരു കെണിയിൽ അകപ്പെട്ടതുപോലെയായിപ്പോയി. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു വിഷമത്തിലേക്കായി. അമ്മയ്ക്ക് ആ പാടെ മാനസിക വിഷമങ്ങളും അങ്ങനെ സങ്കടവുമായ ഒരവസ്ഥയിലേക്കെത്തി. ജീവിതം വല്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് ഭാനുമതി അമ്മ എത്തി. വീട്ടിൽ അവിടെ എല്ലാ ദിവസവും അമ്മയുടെ പേരിൽ മകനും മരുമകളും എല്ലാ ദിവസവും വഴക്കാണ്. മിക്കവാറും ദിവസങ്ങൾ മരുമകൾ മുഖത്ത് ചോദ്യം ചോദിക്കും, തള്ളേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ, ഞങ്ങളുടെ സൂര്യൻ കെടുത്താനായിട്ട് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിങ്ങൾ എന്തിനാണ് കിടക്കുന്നത്, എവിടേക്കെങ്കിലും പോയിക്കൂടെ, നിങ്ങൾക്ക് മറ്റു മക്കളുണ്ടല്ലോ, അവിടെ പോകും, അല്ലെങ്കിൽ ആ മകനുണ്ടല്ലോ, അല്ലെങ്കിൽ പെമ്മക്കളുണ്ടല്ലോ, അവിടേക്ക് പോയിക്കൂടെ എന്നാണ് ബിന്ദുവിൻ്റെ എപ്പോഴുമുള്ള ചോദ്യം. ഭാനുമതി അമ്മ ചോദിക്കും, ബിന്ദു അങ്ങനെ എങ്ങനെയാണ് പറഞ്ഞാൽ ശരിയാകുന്നത്? ഞാൻ അവിടേക്ക് നമ്മൾക്ക് എനിക്കുള്ള വീതം കൂടെ വിട്ടിട്ടല്ലേ നിങ്ങൾ എന്നെ നിർബന്ധിച്ചല്ലേ ഇവിടേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ പറയുമ്പോഴത്തേനും ബിന്ദു ചിലപ്പോൾ സമയത്ത് നിങ്ങൾ മിണ്ടരുതെന്ന് പറഞ്ഞാൽ അമ്മയെ അടിക്കാൻ വരെ എത്തുന്ന ആ ഒരു സ്ഥലത്തേക്കെത്തി. ഒരു ദിവസം അത് സംഭവിക്കുകയും ചെയ്തു. ബിന്ദു ഭാനുമതി അമ്മയെ കൈവീശി അടിക്കുകയും ചെയ്തു. ഒന്നും രണ്ടും ചെറിയ കാര്യങ്ങൾ, നാട്ടിലെ കാര്യങ്ങളും പുറത്തിറങ്ങി പോവുക, ഇറങ്ങിപ്പോക്കിയൂടെ എന്നൊക്കെ പറഞ്ഞുള്ള സംഗതിയായിരുന്നു. അത് വൈകുന്നേരം ഭാനുമതി അമ്മയ്ക്ക് അത്യധികമായ പ്രയാസം തോന്നി. ജീവിതത്തിൽ ഇന്നേ വരെ ആരും തന്നെ അടിക്കുകയോ അല്ലെങ്കിൽ കയ്യോങ്ങുകയോ ചെയ്തിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം മുംബൈയിൽ വന്നിട്ട് തൻ്റെ മരുമകൾ തന്നെ അടിച്ചിരിക്കുന്നു. തൻ്റെ മകന് അവിടെയുള്ള വഴക്കും പ്രശ്നങ്ങളും നോക്കിയിട്ട് കണ്ടതായിട്ടോ കേട്ടതായിട്ടോ ഭവിക്കുന്നില്ല. അവനെന്തോ താനൊരു അധികപ്പറ്റായിട്ട് അവനും തോന്നി തുടക്കിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. കാരണം തനിക്കൊന്ന് മരുന്ന് മേടിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അവന് ലീവ് എടുക്കണം, തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ അവന് ലീവ് എടുക്കണം. അവർക്കൊന്നും സമയമില്ല, എപ്പോഴും തിരക്കാണ്. അങ്ങനെ അന്ന് വന്നപ്പോൾ മരുമകളുടെ അടി കൊണ്ട് അന്ന് ഭാനുമതിയമ്മ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനമെടുത്തു. മകനോടൊന്ന് സംസാരിക്കുക തന്നെ, സാരമില്ല, ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എവിടേക്കെങ്കിലും പിന്നെ ട്രെയിനിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നാട്ടിലേക്ക് കയറി പോകാമല്ലോ എന്നുള്ള രീതിയിൽ ഭാനുമതിയമ്മ മകനോട് രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. അന്ന് വന്നപ്പോഴേക്കും പറഞ്ഞു, മോനെ എടാ, എനിക്ക് സാരമില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, എന്നെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അമ്മയെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടോളൂ എന്ന് പറഞ്ഞ് രാമചന്ദ്രൻ അവിടെ വളരെ ഓഫീസിൽ വളരെ തിരക്കാണ്, പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, പല സംഗതികളുമുണ്ട്. എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച് വളരെ സന്തോഷമായി അയാൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അമ്മയോട് പറഞ്ഞു, ഓ ഇപ്പോൾ തിരക്കാണ്, എനിക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കും അവിടേക്കും ഇവിടേക്കും ഒന്നും പോകാനായിട്ട് പറ്റത്തില്ല, കുറച്ചുകൂടെ എന്താണെങ്കിലും ഇത്രയും നിങ്ങൾ വെയിറ്റ് ചെയ്തില്ലേ, കുറച്ചുകൂടെ കഴിയട്ടെ, അതിനുശേഷം നമുക്ക് പോകാം എന്ന് പറഞ്ഞു. കാരണം വീട്ടിലേക്ക് വിളിച്ച് വിവരം മറ്റുള്ളവരിലേക്ക് വിളിച്ച് വിവരം അറിയിക്കാനുള്ളൊരു മാനസിക ബുദ്ധിമുട്ട് അയാൾക്കുണ്ടായിരുന്നു. പക്ഷേ അയാൾ നാട്ടിലേക്ക് അടുത്ത ദിവസം എനിക്ക് തോന്നുന്നു മറ്റുള്ള ആൾക്കാരെ വിളിച്ചു, അമ്മ പറഞ്ഞതനുസരിച്ച് മറ്റുള്ളവർ വിളിച്ചപ്പോൾ അവിടുന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതി അല്ല കിട്ടിയത്. അവരമ്മേനെ അവിടേക്ക് അയക്കേണ്ട എന്നുള്ള രീതിയിലേക്കുള്ള ഒരു മറുപടിയാണ് അയാൾ നാട്ടിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ അതിൻ്റെ ദേഷ്യം കൂടി ആയപ്പോഴേക്കും പിന്നീട് ഭാനുമതി അമ്മയുടെ ജീവിതം വളരെയേറെ ദുഷ്കരമായി തീർന്നു. ഒരു ദിവസം മകൻ വൈകുന്നേരം വന്നിട്ട് അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഈ ബിന്ദു ഈ കുറ്റം പറയുമ്പോഴേക്കും അയാൾ എപ്പോഴും ബിന്ദുവിനോട് ദേഷ്യപ്പെടാൻ സാധിക്കത്തില്ല. വർക്കിംഗ് വുമണാണ്, വീട്ടുകാര്യങ്ങളിലൊക്കെ കയ്യയച്ച് എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ ചെയ്യുന്നതാണ്. പിന്നെ അവിടെ ഒരു പണിയുമില്ലാതെ ഒന്നുമില്ലാണ്ട് വെറുതെ വേസ്റ്റായിട്ടൊരു പാഴ്വസ്തുവായിട്ടിരിക്കുന്ന അമ്മ മാത്രമാണ്. അപ്പോൾ അമ്മയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് തള്ള ഇവിടെ, നിങ്ങൾക്ക് എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ, മറ്റുള്ളവരുടെ സ്വസ്ഥതയും സമാധാനവും കെടുത്താനായിട്ട് നാശ നരകം വന്നിരിക്കുന്നത് കണ്ടില്ലേ എന്നുള്ള ഭാനുമതി അമ്മയുടെ നെഞ്ചി പിളർന്നു പോകുന്നത് പോലെ തോന്നി. കാരണം തൻ്റെ മകന് തന്നോട് കമ്മായനക്ഷരം മറുത്തു പറയാത്ത മകനാണ് ഇപ്പോൾ ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നത്.
ആ അമ്മ അന്ന് അവിടെ ഇരുന്ന് ധാരാളം ഒത്തിരി കരഞ്ഞു. ഓഗസ്റ്റ് സെപ്റ്റംബർ സമയമാണ്, മുംബൈയിലെ ആഘോഷങ്ങളുടെയും ഗണപതിയുടെയും ഒക്കെ ഉത്സവങ്ങളുടെയും ഒക്കെ സമയമാണ്. പിറ്റേ ദിവസം രാവിലെ ഭാനുമതി അമ്മ കുളി, അവിടെ താഴെ ഒരു മന്ദിരമുണ്ട്, സായിബാബയുടെ ടെമ്പിളുണ്ട്. രാവിലെ കുളിച്ചൊരുങ്ങി ഒരത്യാവശ്യം ഒന്ന് രണ്ട് ഡ്രസ്സുകളും എടുത്തിട്ട് മറ്റുള്ളവരൊക്കെ ഡ്യൂട്ടിക്ക് പോയേക്കുന്ന സമയമാണ്. ഭാനുമതി അമ്മ ആ വീട്ടിൽ നിന്നിറങ്ങി എവിടേക്ക് പോകണം, എങ്ങനെ പോകണം എന്നൊന്നും അറിയില്ലായിരുന്നു. കിതപ്പുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, മരുന്നുകൾ കഴിക്കേണ്ടതാണ്, കയ്യിൽ വേറെ പൈസ ഒന്നുമില്ല, അത്യാവശ്യം ചെറിയ ഒന്ന് രണ്ട് ആഭരണങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ആരോട് ചോദിക്കണമെന്നും അറിയത്തില്ല. സായിബാബയുടെ മന്ദിറിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു സ്വർണ്ണക്കടയുണ്ട്. ഒരു ജൈനന്മാരായിട്ടുള്ള ആളുകളുടെ കടയാണ്. ഭാനുമതി അമ്മ തൻ്റെ ആഭരണങ്ങൾ ആ കടയിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ആഭരണങ്ങളാണ്, എനിക്ക് ഇത് വെച്ചിട്ട്, എനിക്കിത് പണയപ്പെടുത്തിയിട്ടാണ്, എനിക്കിത് വെച്ചിട്ട് എനിക്ക് കുറച്ച് പൈസ എനിക്ക് വേണം, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അവർക്കറിയാം അമ്മ അവിടെ താമസിക്കുന്നതാണ്, അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോൾ അദ്ദേഹം അമ്മയോട് പറഞ്ഞു, അമ്മയൊരു കാര്യം ചെയ്തോളൂ, ഈ ആഭരണങ്ങളിലെല്ലാം ഒന്നും വേണ്ട, അമ്മ ഒരു വള മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി, അമ്മയ്ക്ക് ആ വളയ്ക്കുള്ള തുക തരാമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അമ്മയുടെ നിന്ന് ഒരു വള വാങ്ങിച്ചിട്ട് അദ്ദേഹം അമ്മയ്ക്ക് 6000 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, ബാക്കി ആഭരണങ്ങൾ അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ 6000 രൂപയായിട്ട് ഒന്നും അറിയാതെ, എഴുതാനറിയാത്ത, വായിക്കാനറിയാത്ത, ലോകപരിചയം യാതൊന്നും ഒന്നും അറിയത്തില്ലാത്ത അമ്മ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ നിന്ന് ലോക്കൽ ട്രെയിൻ കയറി അമ്മ അവിടെ CST Chhatrapati Shivaji ടെർമിനസിലേക്ക് പോയി. അവിടെ നിന്നാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കുമുള്ള ട്രെയിനിലേക്ക് പോകേണ്ടത്. അവിടെ ചെന്നപ്പോൾ അമ്മ ആലോചിച്ചു, ഞാൻ എവിടേക്കാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു പിടിയുമില്ല. പിന്നെ നാട്ടിലേക്ക് പോകണം, നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏത് ട്രെയിനാണ് പോകേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കാൻ മലയാളമല്ലാതെ മറ്റൊന്നും അറിയില്ല. അപ്പോൾ അമ്മയ്ക്കൊരു ഉളുവിളി പോലെ തോന്നി, ഇല്ല, ഞാൻ ഒരിക്കലും നാട്ടിലേക്ക് തിരിച്ചു പോവുകയില്ല, നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും, എന്തുകൊണ്ട് എനിക്കിത്രയും പ്രായമായില്ല, ഞാൻ ഇനിയും കാശി രാമേശ്വരം അവിടെ ഇവിടെയൊക്കെ പോകാന്നുള്ള വലിയൊരു ആഗ്രഹമാണ്. അങ്ങനെ അവിടെ വെച്ച് അമ്മ ഒരു ഫാമിലിയെ പരിചയപ്പെട്ടു. അവർ haridwaar ഇലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അമ്മ വിചാരിച്ചു, തീർച്ചയായിട്ടും ഓക്കെ, കുഴപ്പമില്ല, അവരും haridwaar ഇലേക്ക്, അവർ തമിഴ്നാട്ടുകാരായിരുന്നു, haridwaar ഇലേക്ക് പോകുന്ന ആ സംഘത്തോടൊപ്പം അമ്മ ചേർന്നു. അങ്ങനെ അമ്മ ഒന്നും അറിയാത്ത അമ്മ, വായിക്കാനോ എഴുതാനോ ലോകം അറിയോ ഒന്നും അറിയാത്ത അമ്മ അവിടെ നിന്ന് നേരെ haridwaar ഇലേക്ക് എത്തി. haridwaar ഇലെത്തി അവിടുത്തെ ആ ജീവിതവുമായി അമ്മ പൊരുത്തപ്പെട്ടു. അമ്മയ്ക്ക് അവിടെ എത്തിയതിന് ശേഷം അത്ഭുതമെന്ന് പറയട്ടെ, അമ്മയെ ആരും അമ്മയെ ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയോ അമ്മയുടെ ആഭരണങ്ങളോ മറ്റൊന്നും കളവ് എടുത്തുകൊണ്ട് പോകുകയൊന്നും ചെയ്തിട്ടില്ല. അമ്മ അവിടെ നിന്ന് പോലെ വന്നതിന് അതുപോലെ തന്നെയാണ് അമ്മ ഇപ്പോൾ എത്തിയിട്ട് haridwaar ഇലെത്തിയിട്ട് 17 മാസങ്ങൾ കഴിഞ്ഞു. 17 മാസങ്ങളായിട്ട് അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയുടെ മക്കൾ അമ്മയെ വിളിക്കുകയുണ്ടായി, അമ്മ അവിടേക്ക് വിളിച്ചിരുന്നോ, അല്ലെങ്കിൽ മക്കൾ അന്വേഷിച്ച് വരികയുണ്ടായിരുന്നോ, എന്താണ്, എങ്ങനെയാണ് സ്ഥിതി, അമ്മ അവരെ ബന്ധപ്പെട്ടിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, തീർച്ചയായിട്ടും എനിക്ക് അവരുടെ നമ്പറുണ്ട്, എൻ്റെ കയ്യിൽ പഴയൊരു ബുക്കുണ്ട്, അതിനകത്ത് അവരുടെ നമ്പറുണ്ട്. ഞാൻ മക്കളെ എല്ലാം വിളിച്ചിരുന്നു. മക്കളോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ എന്നെ അന്വേഷിക്കേണ്ട, ഞാൻ haridwaar ഇലെത്തി. ആദ്യം അവർക്കൊക്കെ ആശ്ചര്യമായിരുന്നു. പക്ഷേ ഞാൻ haridwaar ഇലെത്തി എന്ന മക്കളോട്, എൻ്റെ 5 മക്കളോടും ഞാൻ വിളിച്ച് പറഞ്ഞതിന് ശേഷം, പറഞ്ഞിട്ട് 5 മക്കളല്ല 6 മക്കളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മകൻ, എൻ്റെ 2 മക്കളോ ആൺമക്കളോ 3 പെൺമക്കളോ ആരും എന്നോട് പറഞ്ഞില്ല, അമ്മ അവിടെ നിൽക്കുക, അമ്മ എവിടെയാണ് താമസിക്കുക, ഞങ്ങൾ അമ്മയെ കൊണ്ടുവരാനായിട്ട് haridwaar ഇലേക്ക് വരാമെന്ന് ആരും പറഞ്ഞില്ല. ഞാനിവിടെ എത്തിയിട്ട് 17 മാസങ്ങളായി.
സർവേശ്വരൻ്റെ കൃപ കൊണ്ട് ഞാൻ സന്തോഷമായി സമാധാനപരമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഇവിടെ ഒരു ആശ്രമമുണ്ട്. എന്നെ അത്യാവശ്യം amma എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ സ്നേഹവും എന്നോട് വളരെ ബഹുമാനവുമാണ്. എനിക്ക് ഭക്ഷണത്തിന് മുട്ടില്ല. ഇന്നാൾ ഇതേവരെയായി 17 മാസങ്ങളായിട്ട് ഞാൻ ഒരു ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് പോകുന്നു. പക്ഷേ എനിക്ക് ഒരേ ഒരു സങ്കടം ഉള്ളത് എന്ന് പറഞ്ഞിട്ട് amma തൻ്റെ വെളുത്ത സാരി എടുത്ത് amma മുഖത്ത് കരഞ്ഞ കണ്ണുനീരൊപ്പിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് മക്കളുണ്ട്, മരുമക്കളുണ്ട്, എനിക്ക് പേരക്കുട്ടികളുണ്ട്. ഞാൻ 17 മാസമായി അവിടെ നിന്ന് വന്നിട്ട്, ഞാൻ തിരുവല്ലയിൽ നിന്ന് ഇവിടെ വന്നിട്ട്, ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് തന്നെ 3 വർഷം കഴിയുന്നു. ഇത്രയുമായിട്ട് എന്നെ ഒന്ന് അന്വേഷിക്കുക, amma ജീവനോടെ ഇരിപ്പുണ്ടോ, അമ്മയുടെ അവസ്ഥ എന്താണ്, അമ്മയ്ക്ക് ഭാഷ അറിയാമോ, amma ഇവിടെ എങ്ങനെയാണ് കഴിയുന്നത്, അമ്മയ്ക്ക് കഴിയാനുള്ള എന്തെങ്കിലും വകയുണ്ടോ, അതേക്കുറിച്ചൊന്നും അവരൊരിക്കലും ബോധർ ചെയ്യുന്നില്ല. അതേക്കുറിച്ചൊന്നും അവരെ ഒരിക്കലും അവർക്ക് ഒരു ഉത്കണ്ഠയും ഒരു ആകാംക്ഷയുമില്ല. മക്കൾക്ക് amma എന്ന് പറയുന്നത് ഒരു പരിധി കഴിയുമ്പോൾ എത്രമാത്രമുണ്ടെങ്കിലും അവരിൽ നിന്നുള്ള സകലതും ലഭ്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അമ്മമാരെ മിക്ക മക്കൾക്കും ഒരു പാഴ്വസ്തു തന്നെയാണ്. എൻ്റെ മകൻ പറയുന്നത് പോലെ നരക പിശാചെ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ, നിങ്ങൾ എന്തിനാണ് മനുഷ്യരുടെ സ്വസ്ഥത കളയുവാനായിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള മാനസികാവസ്ഥയായിരിക്കും മിക്കവാറുമുള്ള എല്ലാ മക്കളുടെയും മനസ്സിൽ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ മക്കളെക്കുറിച്ചോ മരുമക്കളെക്കുറിച്ചോ പേരക്കുട്ടികളെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചും ഞാൻ ആകുലപ്പെടാറില്ല, വേവലാതിപ്പെടാറില്ല. ഞാൻ മറ്റുള്ള ഭക്തർക്ക് ഇവിടെ വരുന്നവർക്കുള്ള മറ്റു സഹായം ഒക്കെ ചെയ്ത് കൊടുത്ത് ഞാൻ സന്തോഷമായിട്ട് ഞാൻ താമസിക്കുന്നു. എൻ്റെ മരണം വരുമ്പോഴേക്ക് ഈ ഗംഗാഘട്ടിൽ തീർച്ചയായിട്ടും ഇവരെന്നെ ദഹിപ്പിക്കും. ഞാൻ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി ആരെയും ആശ്രയിക്കാതെ ആരിൽ നിന്നും ഒന്നും പങ്കുപറ്റാതെ എൻ്റെ ഉള്ളതെല്ലാം കൊടുത്തിട്ട് ഞാൻ സന്തോഷമായി ഈ ലോകത്തു നിന്ന് കടന്നു പോകും. പക്ഷേ മോൻ എന്നോട് ഇത്രയും കഥ ചോദിച്ചുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ പ്രായത്തിലുള്ള എല്ലാ അമ്മമാരോടും ഞാൻ പറയുകയാണ്, നമ്മളൊരിക്കലും മക്കൾക്കോ മരുമക്കൾക്കോ നമ്മളൊരിക്കലും ഒരു ഭാരമായി മാറരുത്. അങ്ങനെ ഭാരമായി മാറിയില്ലെങ്കിൽ അവർ നമ്മളുടെ മുഖത്ത് നോക്കി ചിരിക്കും. പക്ഷേ അവർ ഉള്ളിൽ പറയുന്നത് നരക പിശാചെ എവിടെയെങ്കിലും പോയി തൊലയരുതോ, എന്തിനാണ് ഞങ്ങൾക്ക് ഭാരമായിട്ട് ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കി ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? അതായിരിക്കും അവരുടെ ഒട്ടുമിക്ക എല്ലാ എത്ര സ്നേഹമുള്ളവരുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും ഈ ഒരു വിചാരധാരയായിരിക്കും, ഈ ഒരു കാര്യമായിരിക്കും. ഞാൻ ഭാനുമതി amma പറഞ്ഞ അതേ കാര്യം ഞാൻ നിങ്ങളോട് അങ്ങനെ തന്നെ പങ്കുവയ്ക്കുകയാണ്. എല്ലാവർക്കും ഞാൻ വീണ്ടും സത്യത്തിൻ്റെതായ ഒരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ വീണ്ടും നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കും. ഭാനുമതി അമ്മയ്ക്ക് ഒരു വലിയ നമസ്കാരം അറിയിക്കുന്നു. കാരണം ലോകത്തെക്കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഏതാണ് ഒന്നും അറിയാത്ത വെണ്ണിക്കുളത്തെ ഒരു ചെറിയ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന amma ഇവിടെ ധാരാളം പേരുകളുടെ, haridwaar ഇലുള്ള ധാരാളം ആളുകളുടെ അമ്മയായിട്ട് ഇവിടെ താമസിക്കുകയാണ്. സന്തോഷത്തോടു കൂടി, സുഖമായി, മനസ്സമാധാനത്തോടു കൂടി. വീണ്ടും മറ്റൊരു കഥയുമായി നാളെ എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.